അപ്പോൾ ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയ കാലത്തെ ഒരു വലിയൊരു സംഭവമാണ് നെല്ലൊക്കെ ഇട്ട് വയ്ക്കാൻ. ഇതാ ഇതുവഴി ഇങ്ങനെ നെല്ല് നിറയ്ക്കും കേട്ടോ. നെല്ല് നിറച്ച് വെച്ചിട്ട് ഈ നെല്ല് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? ഇതാ ആ തുണി വെച്ച് ഇത് അടച്ചു വെച്ചേക്കും.
துணி வச்சு அடைச்சி வச்சுக்குவாங்க.
അടച്ചു വെച്ച് നമുക്ക് ആവശ്യത്തിന് കണക്കാക്കിയിട്ട് ഇതിലെ നെല്ലിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സംഭവം ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
எனக்கு ஆ இது வந்து பதினையாயிரம் ரூபா.
വില റേറ്റ് പതിനയ്യായിരം. ആ പതിനയ്യായിരം റേറ്റിനൊക്കെയാണ് ഇത് കൊടുക്കുന്നത്.
போங்க, ஒரு ஆள் வந்து எடுப்பார்.
ഓക്കെ. അപ്പോൾ ദാ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതെന്നാണ് പറഞ്ഞത്.
சரி.
ദാ ഇതിനകത്ത് നമ്മുടെ ചോറും ഐറ്റംസൊക്കെ ഇങ്ങനെ ഇതിനകത്ത് വെക്കും കണ്ടോ. ഇതിനകത്ത് വെച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ ചെറിയ കനൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് എപ്പോഴും ചൂടായിട്ട് നിൽക്കും എന്നാൽ ഇവർ പറഞ്ഞത്. നല്ല ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പഴയ ബ്രിട്ടീഷുകാർ ചെയ്യുന്ന ഒരു അവരുടെ ഒരു പാത്രമാണിത്. സംഭവം ഇത് എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
இது இருபதாயிரம்.
ഇരുപതിനായിരം. അപ്പോൾ ഇതിന് ചോദിക്കുന്ന പ്രൈസ് വന്നിട്ട് ഇരുപതിനായിരം രൂപയാണ് കേട്ടോ. സംഭവം എന്തായാലും അടിപൊളിയാണ്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണ്. ഓക്കെ, ഇനി എന്താ ഇതെന്നാ?
எல்லாம் மரக்காய், மர பழைய மரக்காய், நெல் அளப்பாங்கல்ல, நெல் அளக்கூடிய மரக்காய்.
മരക്കൈ. ഓ, നെല്ലള ആ ഹാ ഹാ പണ്ട് കാലത്ത് നെല്ലളക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്.
இந்த பறை எல்லாம் வந்து இதெல்லாம் வந்து வித்தியாசமாக இருக்கும்.
പറ. ആ ഹാ ഹാ ഓക്കെ, എത്ര രൂപയ്ക്ക് ഇത് കൊടുക്കും?
இது வந்து ரெண்டாயிரம் ரூபா, ரெண்டாயிரத்தி ஐநூறு அப்படி வரும்.
രണ്ടായിരം രൂപ അങ്ങനെ.
ஒவ்வொன்றும் ஒவ்வொரு சைஸில் இருக்குது.
ഓക്കെ ഓക്കെ.
ம்.
ഇത് ഇത് എന്നാ സാധനം?
இது மாவு கல், நம்ம உப்பு போடுறது, புளி போட்டு வைக்கிறது.
ഓ, മാവുക്കല്ല്. ഓ, അങ്ങനെ ഇങ്ങനെ.
ஆ
ആ മാവുക്കല്ല്. ഓക്കെ.
ம்.
ഇതോ?
அது வந்து இந்த கத்தி, இந்த பழைய மாடலில் உள்ள கத்தி இந்த.
പഴയ മോഡലുള്ള കത്തിയല്ലേ?
ம் ஆமாம்.
സംഭവം കൊള്ളാം, ഇത് കൊള്ളാം കേട്ടോ. ഒരു അടിപൊളി കത്തിയാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ്. എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
இது ஆறாயிரம் ரூபா. நீ ம் ம்
ആറായിരം രൂപ. അപ്പോൾ പണ്ട് കാലത്തുള്ള ഓ, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല രാവി എടുത്തു കഴിഞ്ഞാൽ നല്ല മൂർച്ചയുണ്ട്.
ராவக்கூடாது, பழ பழசுல ராவக்கூடாது.
രാവുണ്ടല്ലേ? ആ രാവ് കൂടാതെ പഴയ കത്തി രാവാറ് അഞ്ഞൂറ് അറുന്നൂറ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ.
இதெல்லாம் நூறு இரநூறு வருஷத்துக்கு முன்ன உள்ளது.
സംഭവം ഒരു അടിപൊളി കത്തിയാണ്.
இங்கே வச்சிருங்க இதில்.
ആടാ ഇവിടെ വെച്ചോ.
ம்.
ഇത് ഇത് എന്നാ സാധനം?
அது சும்மா பழைய கேமரா ரோட்டில் வச்சு நம்ம முன்னால் படம் போடுவாங்களாம்.
ഓ, പണ്ട് കാലത്തെ.
ம்.
ഓ, നമ്മുടെ പണ്ട് കാലത്തെ ഒരു ക്യാമറയാണ് കേട്ടോ ഇതൊന്ന്. ഓ, സംഭവം.
ஆறாயிரம் ரூபா.
അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു തക്കലയ്ക്ക് അടുത്താണ്. ആ തക്കലയിൽ നിന്ന് നമ്മുടെ നേരെ റോഡ് സൈഡിൽ പോകുമ്പം തന്നെ ഈ കട കാണാൻ പറ്റും കേട്ടോ. റോഡ് സൈഡിൽ തന്നെ അവർ അടുക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഴയ ഐറ്റംസ്, നമ്മുടെ പഴയ ക്ലോക്ക്, പെട്ടി, ടി വി, നാണയങ്ങൾ, നമ്മുടെ പഴയ കുതിരയ്ക്ക് അടിക്കുന്ന ലാടം, പഴയ നാണയങ്ങളാണ് കേട്ടോ. പഴയ ഒരുപാട് നാണയ കളക്ഷൻ, വാച്ച്, നാണയങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. ഇതാ ഇതൊക്കെ പഴയ ഐറ്റംസാണ്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നാൽ മതി. തക്കലയ്ക്ക് അടുത്തുള്ളതാണ്. പണ്ട് കൊട്ട കൊട്ടാരത്തുണ്ടായിരുന്ന വാതിലും അതൊക്കെ തടികളൊക്കെയാണ് കേട്ടോ. ഇതിവിടെ വന്നാൽ മേടിക്കാൻ പറ്റും. കൊട്ട ഇതുപോലത്തെ കുറേ മണ്ണിലുണ്ടാക്കുന്ന പാനയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതൊക്കെ പാക്കിൻ്റെ ഊറയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെന്നാണ് അവർ പറഞ്ഞത്. ഇത് എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുമല്ലേ?
ஆ எட்டாயிரம்.
ഇത് എട്ടായിരം രൂപയ്ക്ക് ഒരെണ്ണം കൊടുക്കുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇപ്പൊ ഇത് തമിഴ്നാട് സൈഡ് നമ്മുടെ കണ്ണകി ചിലമ്പെന്നാണ് കേട്ടോ. കണ്ണകിയായിട്ട് ബന്ധപ്പെട്ട ഇവിടെ കാലിലൊക്കെ ഇടുന്ന ചിലമ്പാണ്.
അങ്ങനത്തെ കിലുക്കമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മേടിക്കുന്നവർക്ക് ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്നവർക്ക് വെക്കാം കേട്ടോ. ഇത് അങ്ങ് വെച്ചോടാ. പിന്നെ നമ്മുടെ പഴയ കാലത്തെ പണ്ട് കാലത്തുള്ള വിളക്കാണ് കേട്ടോ, ചിമ്മിനി എന്ന. അപ്പോൾ അതാ ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് കേട്ടോ നമ്മുടെ എൻജിൻ ഓയിൽ വന്നതാണ് കേട്ടോ. പണ്ട് കാലത്ത് പണ്ടത്തെ എൻജിൻ ഓയിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഓപ്പൺ ഒന്ന് തുറന്നേടാ, ഉണ്ടോ? നമ്മുടെ ഇപ്പം ഇപ്പോഴത്തെ എൻജിൻ ഓയിൽ വരുന്നത് കേട്ടോ. നല്ല കനമൊക്കെ ഉണ്ട്, ഒരിക്കലും പുറത്ത് പോകത്തില്ല. എൻജിൻ ഓയിൽ എന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും എൻജിൻ ഓയിലാണ്. അപ്പോൾ ഇങ്ങനത്തെ ബോക്സിലാണ് പണ്ട് കാലത്ത് എൻജിൻ ഓയിലൊക്കെ നമ്മുടെ വണ്ടിയുടെയൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ എന്തോ എഴുതിയിട്ടുണ്ട്, എൻ ജി നൂറ്റമ്പത് രൂപ. ആ വലിയ പ്രൈസൊന്നുമില്ല, നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. എന്തായാലും സംഭവം വെറൈറ്റി. ഇതെന്നാ സാധനം?
இது வாளி,
വാളി. ഓ, പഴയ കാലത്തുള്ള വാളി.
பழைய காலத்து வாளி.
ആ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നേ?
இது இப்ப ரெண்டாயிரம் ரூபானா கொடுப்பேன்.
രണ്ടായിരം.
ம்.
ഓക്കെ. പണ്ട് കാലത്തെ സ്കൂളിലും പല അളവുകളൊക്കെ എടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ സ്വർണം, തങ്കം അങ്ങനെയൊക്കെ പണ്ട് കാലത്ത് യൂസ് ചെയ്തതാണ്. ഇത് എടുക്കാൻ കൈ കൊണ്ടല്ല ഇത് എടുക്കുന്നത്, കൈ കൊണ്ടെടുത്ത തേയുമെന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് ദാ ഇങ്ങനത്തെ സാധനങ്ങളെ വെച്ചാണ് ഇത് എടുക്കുന്നത് കേട്ടോ. കണ്ടോ, പഴയ ഇതിൽ അമ്പത് പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പഴയ കാലത്തെ അളവുകൾ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സാണ്. അപ്പോൾ ഗായ്സ് ഇത് കണ്ടോ, ഇത് നമ്മുടെ പണ്ട് കാലത്ത് വെള്ളം എടുക്കാനേ, വെള്ളം എടുക്കാൻ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പരിപാടിക്കൊക്കെ അവർ വില്ലുപാട്ടിനൊക്കെ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മുടെ പഴയ കേസറ്റൊക്കെ ഉണ്ട് കേട്ടോ പണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നമുക്ക് കുറേ നാണയത്തൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പഴയ അമ്പത് പൈസ, ഒരു രൂപ, അങ്ങനെയൊക്കെ നമ്മുടെ പത്ത് പൈസ അതൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് വിലകൾ വരുന്നത്?
ഒരെണ്ണം ഇരുപത് രൂപ.
ഒരെണ്ണം ഇരുപത് രൂപ. ഓ ഓ ഒരെണ്ണം ഇരുപത് രൂപയുണ്ട്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ചുമ്മാ കളഞ്ഞ സാധനമായിരുന്നു.